Hello ആ ഹലോ ആണ്.
hello ഹലോ നഴ്സാണോ? എന്നിട്ട് പെണ്ണിന്റെ ശബ്ദം അങ്ങനെ കേൾക്കുന്നത്?
ഞാൻ നേഴ്സാണ്, പറഞ്ഞോ.
304-ാം നമ്പർ റൂമിൽ കിടക്കുന്ന ലോനപ്പൻ എന്ന പേഷ്യന്റ് എങ്ങനെയുണ്ട്?
അയ്യോ, ഇന്ന് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ആ.
പിന്നെ ഇന്ന് തന്നെ ഷുഗർ നോക്കിയിരുന്നു, അപ്പൊ കുറഞ്ഞിട്ടുണ്ട്, പ്രഷറും കുറവാണ്.
ആ.
വേണമെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യാം.
നല്ല വാർത്തയാണല്ലോ കേൾക്കുന്നത്.
ആണോ?
ആ.
അതെ, ലോനപ്പന്റെ ആരാ?
ലോനപ്പന്റെ ആരാരോ രേരിക്കന്റെ രേരോ. അല്ല, ലോനപ്പന്റെ ആരുമല്ല, ലോനപ്പൻ തന്നെയാണ് സംസാരിക്കുന്നത്.
ആ.
304-ാം നമ്പർ റൂമിൽ നിന്ന് ലോനപ്പൻ സംസാരിക്കുകയാണ്. 2 ദിവസമായിട്ട് ഇങ്ങോട്ട് ഡോക്ടറും വന്നിട്ടില്ല, സിസ്റ്ററും വന്നിട്ടില്ല, ഒരു ക്ലീനർ പോലും വന്നിട്ടില്ല. എനിക്കെന്താ അസുഖം ഉണ്ടോന്ന് ഞാൻ വിളിച്ചു ചോദിക്കുകയായിരുന്നു.
അതെ, ക്ഷമിക്കണം കേട്ടോ, ഞാൻ എല്ലാം കൂടെ നോക്കി നടത്താൻ ഞാനേ ഉള്ളൂ, അതുകൊണ്ടാണ്.
നിങ്ങൾ അവിടെ പുല്ല് പറിക്കാൻ ഇരിക്കുകയാണോ?
അല്ല, വെച്ചിട്ട് പോടോ.
അപ്പൊ പിന്നെ ബില്ലടക്കാതെ പൊക്കോട്ടോ.
അയ്യോ, ബില്ലടക്കാതെ പോരുത്, ബില്ലടക്കാതെ പോലെ.
പേടിക്കണ്ട, രാവിലെ 10 മണിക്ക് ജോയിൻ ചെയ്യും.
ജോയി ഡോക്ടർ സസ്പെൻഷനിലോ?
ആ.
എങ്ങനെ?
അത് ഈ മരുന്ന് സൂക്ഷിക്കാൻ വെച്ച ഫ്രിഡ്ജിലെ ബീറ് കുപ്പി തണുപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പൊ അങ്ങനെ അത് ആറന്മുള കണ്ട് പ്രശ്നമായി.
ആറന്മുളയോ?
ആറന്മുളല്ല, RMO, ഈ മെഡിക്കൽ ഓഫീസറെ.
RMO. Medical.
അങ്ങനെ കണ്ട് പ്രശ്നമായി. എന്നാലും ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ പൊക്കി പറയണല്ല, നല്ല ഡോക്ടറാ. ഡോക്ടർ എപ്പോ ബീറടിക്കുമ്പോഴും എനിക്കൊരു ഗ്ലാസ് തരും.
സിസ്റ്റർ അടിക്കുമോ?
അടിക്കുമെന്ന് വെച്ചാൽ ഇതുപോലുള്ള തെമ്മാടിത്തരം പറഞ്ഞാൽ ഞാൻ ആരായാലും അടിക്കും.
അതെ, എന്റെ ചോര എടുക്കണേ പെട്ടെന്ന്, എനിക്ക് പ്രോഗ്രാം ഉള്ളതാണ്, പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
എടോ, ചോര എടുക്കാൻ ഞാൻ യക്ഷിയല്ല, നേഴ്സാണ്. അപ്പൊ അതിന്റെ സമയമുണ്ട്, ആ സമയത്ത് എടുക്കും. ഈ ഭ്രാന്തനെയൊക്കെ പിടിച്ച്.
സിസ്റ്ററെ, ഒരു കാര്യം കൂടെ, സിസ്റ്റർ എന്റെ കൂടെ നിൽക്കണം.
താനിങ്ങോട്ട് വന്നേ.
ആ?
തന്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കല്ലേടോ?
അതെ.
തനിക്ക് ഇത്തിരി ഉളുപ്പുണ്ടാ? ആ സമയത്ത് എന്നെ റൂട്ടിടാൻ നോക്കാല്ലേ?
റൂട്ടാക്കിയതല്ല, ഞാൻ ഒറ്റയ്ക്കാ വീട്ടിൽ നിന്ന് വന്നേക്കുന്നത്. മാനസികമായ സപ്പോർട്ടിന് എന്റെ കൂടെ ഉണ്ടാവണമെന്നാ പറഞ്ഞു.
മാനസിക സപ്പോർട്ട് കൈ പിടിച്ചപ്പോ ഞാൻ
പെണ്ണെ, നീ ഇതെങ്ങനെയും ഒന്ന് വെളിയിലെടുക്ക്.
ഗർഭിണിയാന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല. പെണ്ണേന്നൊന്നും എന്നെ വിളിക്കരുത്. എനിക്ക് നല്ല ഒന്നാം തരം ഒരു പേരുണ്ട്.
എന്തോ പേര്?
സ്നേഹ മരിയ ഡിക്രൂസ മാക്രോണി.
അത് പറയുമ്പോഴത്തേ ഞാൻ പെറും.
ഇപ്പൊ ഇഞ്ചക്ഷൻ ചെയ്ത് എന്തുള്ള മരുന്നാ സിസ്റ്ററെ?
പനിക്കുള്ള മരുന്ന്.
പനിക്കുള്ള മരുന്നാ? അതിന് അവന് വയറിളക്കാ. ആ, എന്താ സിസ്റ്റർ ഇത്?
അതെ, ഇപ്പൊ സംഭവിച്ചതേ ആരോടും പറയരുത് കേട്ടോ. പറയോ?
പറയണോ?
പറയരുത്.
പറയില്ല.
എന്തു പറ്റിയതാ?
കാലൊടിഞ്ഞെന്ന് തോന്നുന്നു സിസ്റ്ററെ.
ആ, പേരെന്താ?
ഷാജി.
വയസ്സെത്രയാ?
32 വയസ്സ്.
കല്യാണം കഴിഞ്ഞതാണോ?
അല്ല സിസ്റ്ററെ, ബൈക്കിൽ നിന്ന് വീണതാ.
കഴിഞ്ഞ ആഴ്ച വാർഡിൽ കിടന്ന അപ്പാപ്പനെ എന്നെ കുറിച്ച് എന്തോ പറഞ്ഞെന്നറിയോ? അപ്സര സിസ്റ്റർ വന്ന് ഒരു കൂട്ടം ഗുളിക തന്ന അസുഖം പമ്പ കിടക്കുമെന്ന്.
എന്നിട്ട് പമ്പ കിടന്നോ?
പിന്നെ മിനിഞ്ഞാന്നായിരുന്നു അപ്പാപ്പന്റെ അസ്ഥി പമ്പയിൽ ഒഴുക്കിയത്. ഇപ്പൊ അത് പമ്പ കടന്ന് പെരിയാറെത്തി.
ഓപ്പറേഷന് തലേന്ന് 2 കുപ്പി ഓ പോസിറ്റീവ് ബ്ലഡ് വേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. റെഡിയാക്കണം കേട്ടോ.
സിസ്റ്ററെ, കയ്യിൽ നിന്നോ കാലിൽ നിന്നോ പോരെ, തലേന്ന് തന്നെ വേണോ? ഞരമ്പ് കിട്ടാൻ പാടായിരിക്കും.
അമ്മച്ചിക്ക് എന്താ പ്രസവമായിട്ട് കാര്യം?
ഞാൻ അവാർഡ് മേടിക്കാൻ വന്നതാ.
ഇവിടെ എന്റെ അവാർഡ് കൊടുക്കുന്നുണ്ടോ?
എടി, ഞാൻ 12 പ്രസവിച്ച ആളാണ്.
അല്ല, ഇപ്പൊ ഞാനിപ്പോ എന്തോ പറഞ്ഞു? അമ്മച്ചി 12 പ്രസവിച്ചത് ഞാനിപ്പോ എന്തോ
ഇത്തിരി സ്നേഹത്തിൽ ചോദിക്കാൻ മേലെ. എത്രയോ മാനസിക വിഷമത്തിലാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നെന്നറിയാവോ?
പോട്ടെ, അമ്മച്ചി എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വന്ന വേറൊന്നും അല്ലടി, 10 മാസം മുമ്പ് എന്റെ മോൾ ഒരു ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി.
അയ്യോ അമ്മച്ചി, അതിന് ഇങ്ങോട്ടല്ല വരേണ്ടത്, അത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം.
ഈ 10 മാസം മുമ്പല്ലേ ബംഗാളിയോട് കൂടെ ഒളിച്ചോടി പോയത്? അത് കറങ്ങി തിരിഞ്ഞ് നേരെ 10 മാസം കഴിയുമ്പോ ഇവിടെ അല്ലേ വന്നിട്ടുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അങ്ങനെ
എടി, പിന്നെ എന്റെ കൊച്ചിപ്പം മോക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞ് മലയാളിയാണോ ബംഗാളിയാണോ?
അതിപ്പോ കൊച്ചിന്റെ അച്ഛൻ ബംഗാളിയാകുമ്പോ എന്തായാലും കൊച്ചു ബംഗാളിയായിരിക്കും.
ഈ ബംഗാളിയുടെ ബാ ഇങ്ങ് മാറ്റിയിട്ട് അവിടെ മാ കയറ്റിയാലോ?
അപ്പൊ മംഗോളി ആയി പോകത്തില്ലേ അമ്മച്ചി?
മംഗോളി വേണ്ട, മംഗോളി വേണ്ട.
മംഗോളി വേണ്ട.
അത് എന്തേലും മാറ്റം വരുത്തിയിട്ട് നിനക്ക് എന്തേലും ചെയ്തു തരാൻ പറ്റുമോ? എനിക്ക് മലയാളി ആക്കണം എങ്ങനെയല്ലേ.
എന്റെ അമ്മച്ചി, ഞാൻ വെറും ഒരു നേഴ്സാ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അമ്മച്ചി ഒരു കാര്യം ചെയ്യും, നേരെ.
ഡോക്ടറെ, ഇവിടെ പല്ലെടുക്കോ?
ഇവിടെ പല്ലെടുക്കും.
വേദന എടുക്കോ?
വേദന ഞാൻ എടുക്കത്തില്ല, നിങ്ങൾ തന്നെ എടുക്കണം.
അത് ഞാൻ എടുത്തോളാം. അല്ല, ഒരു പല്ലെടുക്കുന്നതിന് എത്രയാ ചാർജ്?
ഒരു പല്ലെടുക്കുന്നതിന് 3000 രൂപ.
ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു പല്ലെടുക്കുന്നതിനല്ലേ 3000 രൂപ?
അതെ.
എനിക്ക് പല്ലെടുക്കണ്ട, ഞാൻ 50 രൂപ തരാം. ഒന്ന് ഇളക്കി തന്നാ മതി, ഞാൻ പോണ വഴിക്ക് എടുത്ത് കളഞ്ഞോളാം.
അയ്യോ, ഇളക്കി വെക്കാൻ എന്താ സർവേക്കല്ലാന്നോ വായിക്കാ?
അപ്പൊ ഞാൻ ഇത്രയും നാളും പാല് കൊടുത്ത ഒരു പാമ്പിനായിരുന്നു.
ഏറെക്കുറെ.
അപ്പൊ ഈ ഹോസ്പിറ്റലിന്റെ നിലനിൽപ്പിന് നീ ആവശ്യമാണ്.
തീർച്ചയായും.
ഇവിടെ നീ നിൽക്കുന്നിടത്തോളം കാലം ജീവിതത്തിൽ നീ എന്നെ ഒരിക്കലും ബഹുമാനിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി.
അതിന് സാധ്യത കുറവാ.
പിന്നെന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
അതല്ലേ ആലോചിക്കുന്നത്.
ആലോചിക്ക ആലോചിക്കേ. കണിക്കണ്ട ആ പോപ്പാ മാർഗമൊന്നും ആലോചിക്കണ്ട, ഞാൻ സഹകരിക്കില്ല.
അല്ലടാ, നല്ല അടിപൊളി മാർഗം തന്നെയാ.
എന്താ?
നിന്നെ ഞാനങ്ങ് കെട്ടാൻ തീരുമാനിച്ചു.
എന്ത് മാനിച്ചു?
നിന്നെ ഞാൻ കെട്ടാൻ തീരുമാനിച്ചു.
ഓ,
നിന്നെ ഞാൻ കെട്ടിയ പിന്നെ നീ എന്നെ ബഹുമാനിച്ചില്ലെങ്കിൽ എനിക്കൊരു ക്ഷീണവും ഇല്ല.
ഓഹോ, അങ്ങനെ.
അപ്പൊ എങ്ങനെ വീട്ടുകാരെ വിളിച്ച് വരില്ലേ?
വണ്ടിയിൽ പെട്രോൾ ഇല്ല.
അടിക്കാം.
വഴിച്ചെലവിന് കാശില്ല.
തരാം.
മാറിയിടാൻ ഡ്രസ്സില്ല.
പോടാ.
അതെന്താ, ഞാൻ ഡ്രസ്സ് ഇടാണ്ട് വന്നാ മതിയോ?
ആ മതിയടാ, നീ അങ്ങനെ വന്നാ മതി.
അപ്പൊ ശരി.